മരുഭൂമിയിലെ ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും ദിനങ്ങളെ സ്മരിച്ചുകൊണ്ട് ക്രൈസ്തവ ലോകം വലിയ നോമ്പിലേക്ക്. മനുഷ്യന്റെ മണ്ണിൽ നിന്നുള്ള ഉത്ഭവവും മണ്ണിലേക്കുള്ള മടക്കയാത്രയും ഓർമ്മപ്പെടുത്തി നെറ്റിയിൽ ചാരം പൂശിക്കൊണ്ട് വിശ്വാസികൾ വിഭൂതിയിലൂടെ നോമ്പിലേക്ക് പ്രവേശിച്ചു. ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. PAVARATTY സെന്റ് ജോസഫ് തീർത്ഥ കേന്ദ്രത്തിലെ വിഭൂതി തിരുനാൾ ശുശ്രൂഷകൾക്ക് റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി, സഹവികാരിമാരായ ഫാദർ മിഥുൻ ചുങ്കത്ത്, ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.
ഈ ഭസ്മം ആശീർവദിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. സകലത്തിന്റെയും നാഥ, എന്നേക്കും.
കാക്കശ്ശേരി സെന്റ് മേരീസ് പള്ളിയിലെ വിഭൂതി തിരുക്കർമ്മങ്ങൾക്ക് priest in charge father Ajith Kollannur മുഖ്യ കാർമ്മികനായി. സിസ്റ്റർ റാണി മരിയ, സിസ്റ്റർ ലൈസ തെരേസ്, ട്രസ്റ്റിമാരായ C A Devasi, K T Baiju, C T Nijo, P R O C C Jose എന്നിവർ നേതൃത്വം നൽകി. പറപ്പൂർ സെന്റ് ജോൺസ് ഫൊറോന ദേവാലയത്തിലെ വിഭൂതി തിരുനാൾ ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ സെബി പുത്തൂർ, ഫാദർ ബിനോയ് ചിറ്റിലപ്പിള്ളി, അസിസ്റ്റന്റ് വികാരി ഫാദർ ബിനോയ് മഞ്ഞളി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. തൊയ്ക്കാവ് തിരുഹൃദയ പള്ളിയിലെ വിഭൂതി തിരുക്കർമ്മങ്ങൾക്ക് വികാരി ഫാദർ സെബി കാഞ്ഞിരത്തിങ്കൽ കാർമ്മികത്വം വഹിച്ചു. ആരാധന, കുരിശിന്റെ വഴി, ദിവ്യബലി, വിശ്വാസികൾക്ക് നെറ്റിയിൽ കരിക്കുറി അണിയിക്കൽ എന്നിവ നടന്നു. കൈക്കാരന്മാരായ T J Francis, P L Joy, Joy Mannummal Perumadan എന്നിവർ നേതൃത്വം നൽകി. ഏനാമാക്കൽ കർമ്മലമാതാ ദേവാലയത്തിൽ നടന്ന ചടങ്ങുകൾക്ക് വികാരി ഫാദർ ജെയ്സൺ തെക്കുംപുറം നേതൃത്വം നൽകി. വീടുകളിലേക്ക് വിഭൂതി പാക്കറ്റുകൾ വിതരണം ചെയ്തു. ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് ദേവാലയത്തിലെ ചടങ്ങുകൾക്ക് വികാരി ഫാദർ ആന്റോ ഒല്ലൂക്കാരൻ കാർമ്മികത്വം വഹിച്ചു. നെറ്റിയിൽ ചാരം കൊണ്ട് കുരിശടയാളം വരച്ച് വിശ്വാസികൾ ഭക്തിപൂർവ്വം ആചരണങ്ങളിൽ പങ്കെടുത്തു.